വരാം. ഇപ്പോൾ സിമി റോസ്ബെൽ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയത്തിലേക്ക്.
എല്ലാം കേട്ടതാണല്ലോ. കേരളത്തിന്റെ ഉന്നതനായ ഒരു നേതാവാണ്, പ്രതിപക്ഷ നേതാവാണ്, കെ പി സി സി പ്രസിഡന്റായിരുന്നു, A I C C working committee മെമ്പറാ. അപ്പൊ ഈ പാർട്ടിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
vd satheesan ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു, സി പി എമ്മിനെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തി ഗൂഢാലോ നടപടിയെന്ന്.
ഗൂഢാലോചനയുടെ ഫലമാണ് ഇത്തരത്തിലുള്ളൊരു.
അങ്ങനെ ഏത് തരത്തിലുള്ളൊരു പാർട്ടിയുമായിട്ട് അല്ലെങ്കിൽ സി പി എമ്മുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചനയാണോ ഇത്? അല്ലെങ്കിൽ അതല്ലാന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ അല്ലെങ്കിൽ?
ഞാൻ വെല്ലുവിളിക്കുന്ന അദ്ദേഹത്തോട് തെളിയിക്കാനായിട്ട് വെല്ലുവിളിക്കുന്ന സി പി എം ആയിട്ട് ഗൂഢാലോചന ഉണ്ടെങ്കിൽ ഞാൻ ശിരസ് മുണ്ടനം ചെയ്ത് കെ പി സി സിക്ക് സമർപ്പിക്കുന്നതാണ്. ലതികാ സുഭാഷിനെ പോലെ കരഞ്ഞോണ്ടല്ലോ കേട്ടോ, ചിരിച്ചോണ്ട്.
ഇനിയിപ്പം
ഈ സിമി റോസ്ബെൽ ജോണിനോട് നേരിട്ട് ഏറ്റുമുട്ടാനുള്ള പേടി കൊണ്ട് സി പി എമ്മിനെ കൂട്ടുപിടിച്ചാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ബാക്കിയൊക്കെ വാലാട്ടികളാണല്ലോ, ഏഹ് സ്തുതിപാഠകരാണല്ലോ ഇപ്പോഴത്തെ വനിതാ നേതൃത്വം. അപ്പൊ അതുകൊണ്ട് സിമി റോസ്ബെൽ ജോണിനെ ഒറ്റയ്ക്ക് നേരിടാനുള്ള ചങ്കുറപ്പില്ലാത്തതുകൊണ്ടായിരിക്കാം സി പി എമ്മിനെ കൂട്ടുപിടിച്ചെന്നാണ് ഈ പാവപ്പെട്ട എനിക്ക് തോന്നുന്നത്.
ഈ കോൺഗ്രസിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് നേരത്തെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ?
അല്ലെ, ഈ കാലത്ത് ഞാനൊരു മോർണിംഗ് ചെറിയൊരു, എനിക്ക് കാലിന് ലിഗമെന്റിന് ചെറിയ പൊട്ടലുണ്ട്, അപ്പൊ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് കുറച്ച് നടക്കണം. അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ മുഴുവൻ ചാനലുകാരാ, എന്റെ പെർമിഷൻ ഇല്ലാതെയും ഒരാൾ മാത്രം എന്നോട് ചോദിച്ചു, അതിരാവിലെ ആയതുകൊണ്ട്, ഏഴ് മണി ആയതുകൊണ്ട്. ബാക്കി ഞാൻ സത്യം പറഞ്ഞ ഇത്രയും പേരെ കണ്ട് ഞെട്ടിപ്പോയി. അപ്പൊ എന്നോട് ചെയ്തത് ഒരു അനീതിയാണ് ഏ എന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് മാത്രമല്ല, ഈ കേരളത്തിലുള്ള എല്ലാ മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും തോന്നിയതുകൊണ്ടാണല്ലോ ഏ ഈ സാധുവിന്റെ വീടിന്റെ മുമ്പില് ഇത്രയും ചാനലുകാർ വന്നിരിക്കുന്നത്. എന്റെ സൗന്ദര്യം കണ്ടിട്ടൊന്നുമല്ലല്ലോ. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ഉമാ തോമസിനെതിരെ വോട്ട് ചെയ്തിട്ടേ ആ വോട്ടിന്റെ വോട്ട് ചെയ്തത് എൽ ഡി എഫിനാന്നുള്ള എൽ ഡി എഫ് കാൻഡിഡേറ്റിന് വോട്ട് ചെയ്തിട്ട് ആ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ എൽ ഡി എഫിന്റെ കൺവീനർക്ക് അയച്ചു കൊടുത്തതോ? അതാണോ ഞാൻ ചെയ്ത തെറ്റ്? ആ തെറ്റ് ചെയ്തവരോട് ചോദിക്കുക, അതിനൊക്കെ ഒരു മര്യാദയുണ്ട്. പിന്നെ കഴിഞ്ഞ വയനാട് ക്യാമ്പിൽ വെച്ചിട്ട് ഒന്നര മാസം മുമ്പ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞായിട്ട് ഇന്നലെ ടി വിയിൽ ഞാൻ പറയണമെന്ന് വിചാരിച്ച, പക്ഷെ ഇപ്പൊ ഞാൻ പറയാണ്, ദൈവം എന്നെ ഇപ്പൊ ഓർമ്മിപ്പിച്ചതാണത്. ഈ കെ പി സി സിയിൽ നടക്കുന്ന കാര്യങ്ങള് പുറത്ത് പറയാൻ കൊള്ളില്ല, ലജ്ജാകരാണെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് അന്വേഷിക്കണം. എന്താണിപ്പോ അവിടെ നടക്കുന്നത്? ഞങ്ങള് ഞങ്ങളുടെ സീനിയേഴ്സും എല്ലാവരും, റോസക്കുട്ടി ടീച്ചറും ലതികാ സുഭാഷും സാക്ഷാൽ ശ്രീ കെ കരുണാകരന്റെ മകളൊക്കെ പത്തിരുപത്തിരണ്ട് വർഷം അവിടെ പ്രവർത്തിച്ചിട്ട് ഞങ്ങളാരും അവിടെ ഒന്നും കണ്ടിട്ടില്ല. ഷഹിദ കമാല് ഞങ്ങളെ കണ്ടിട്ടില്ല.
ലജ്ജാകരം എന്ന് പറഞ്ഞ് നടക്കുന്നത് വ്യക്തമായി.
അദ്ദേഹത്തോട് വ്യക്തമാക്കാൻ പറയണം. അദ്ദേഹം അവിടെ എന്താ കണ്ടേന്ന് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞങ്ങൾ ആരും വനിത ഞങ്ങളുടെ ബാച്ചിലുള്ള ആരും കണ്ടിട്ടില്ല. ഇപ്പൊ പുതിയതായിട്ട് ഈ രണ്ട് മൂന്നും വർഷം മുമ്പ് നിങ്ങൾ ആരെങ്കിലും ജെബി മേത്തറിന് എന്ന് ഇപ്പൊ ഇവിടെ വന്ന ഡൽഹിയിൽ നിന്ന് വന്ന ന്യൂസ് ട്വന്റി ഫോറിന്റെ ഒരു അംബുജൻ എന്ന് പറഞ്ഞ റിപ്പോർട്ടർ എന്നോട് പറഞ്ഞു, അദ്ദേഹം ഡൽഹിയിലാണ്. ഈ രണ്ട് വർഷം മുമ്പ് വരെ ഈ ജെബി മേത്തർ എന്ന് പറഞ്ഞ ഒരു ലീഡർ കേരളത്തിലുണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞില്ല എന്ന് രാജ്യ മഹിളാ congress പ്രസിഡന്റ് ആയപ്പോ അറിഞ്ഞു. പിന്നെ ഈ നാൽപ്പത്തിരണ്ട് വർഷം കേരളത്തിലെ ഒരു വനിതയോടും കാണിക്കാത്ത നീതി നിഷേധം ഏ ആ ഈ ഈ വനിതയ്ക്ക് കൊടുത്തു എന്നാ പറയുന്നത്. അത് രണ്ട് കേന്ദ്രമന്ത്രിമാരും രണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരും ഇരുന്ന കസേര ന്യായമായിട്ടും എറണാകുളത്ത് ജോർജ് ഈഡന്റെ മോന് കൊടുത്തപ്പോ ഇപ്പൊ മക്കൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഒന്നില്ലെങ്കിൽ എ കെ ആന്റണി ഇരുന്ന രാജ്യസഭാ സീറ്റ് അനിൽ ആന്റണീനെ പുകച്ച് പുറത്തേക്ക് അടിക്കാതെ അദ്ദേഹത്തിന് കൊടുക്കാമായിരുന്നു. അതൊരു മര്യാദ. അല്ലെങ്കിൽ കെ കരുണാകരൻ രാജ്യസഭാംഗമായിരുന്നു, അന്ന് ആ സീറ്റ് എ കെ ആന്റണി സാറിനാണ് കൊടുത്തത്. അത് പത്മജ വേണുഗോപാൽ അന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം പതിനഞ്ച് വർഷമായിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ട്. K P C C vice president ആയിട്ടിരിക്കുമ്പോഴാണോ executive member ആയിട്ടിരിക്കുമ്പോഴാണെന്നറിയില്ല. അത്രയും ഒരു ഒരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടല്ലോ അവർക്കൊക്കെ കൊടുക്കായിരുന്നു. അപ്പൊ ഈ അംബുജൻ പറഞ്ഞിട്ട് ഞാൻ ഞെട്ടിപ്പോയി. രണ്ട് കൊല്ലം കൊണ്ട് രാജ്യസഭ കിട്ടുന്നു ഇപ്പൊ ഇപ്പൊ ഈ ഈ കെ പി സി സിയില്.
എന്നെ കോട്ട് ചെയ്യണ്ട, എന്നോട് ചോദിച്ചതാണ്. എന്നെ കോട്ട് ചെയ്യരുതേ, എന്നെ കോട്ട് ചെയ്യരുത്.
ആ അപ്പൊ ക്ഷമിക്കണം ക്ഷമിക്കണം ഓക്കെ ഓക്കെ ആ അതുപോലെ ഞാൻ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ നേതാവിനെ ഒരു പത്ത് വർഷമായിട്ടെങ്കിലും അറിയാവോ?
എന്നോട് നിങ്ങൾ ചോദിച്ചു അറിയോ? ഞാൻ
അറിയാവോ? അപ്പൊ അവരെന്നെ സസ്പെൻഡ് ചെയ്യാൻ മാത്രം, എനിക്കെതിരെ പരാതി കൊടുക്കാൻ മാത്രം അവരുടെ ഒരു ടീമിനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എനിക്കറിയാം,
എന്താണ് ഈ പാർട്ടിയിൽ നടക്കുന്നത്?
എനിക്കറിയാം. ഒറ്റ നോക്കട്ടെ,
ഞങ്ങൾക്കൊക്കെ പൊതുരംഗത്ത് പ്രവർത്തിക്കണ്ടേ? ഞങ്ങളൊക്കെ നേതാക്കന്മാരുടെ ഇഷ്ട ഇഷ്ട എന്താ പറയാ ഗുഡ് ഗുഡ് ബുക്കിൽ വന്നാൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. എന്താണ് ഇത് നടക്കുന്നത്? ഇവിടെ നടക്കുന്നത് എന്താണ്? അന്തസ്സും അഭിമാനവും ആഭിജാത്യമുള്ള പൊതുപ്രവർത്തകരുണ്ട്. മുൻ മന്ത്രി എം കമല മുതല് സാവിത്രി ലക്ഷ്മ ലക്ഷ്മണൻ മുതല് കേരളത്തിലെ ലീലാ ദാമോദര മേനോൻ നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് രാജ്യസഭയിൽ പോയതാണ്. ഇല്ലേ? എത്ര ആദരവോടെയാണ് നമ്മൾ അവരെയൊക്കെ കാണുന്നത്. എത്ര ആദരവോടെയും ബഹുമാനത്തോടെയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് സീനിയേഴ്സിനെ ഒന്ന് റെസ്പെക്ട് ചെയ്യണ്ട, റെസ്പെക്ട് ചെയ്യണ്ട.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചോദിച്ചതാണ്.
അവരെ ചവച്ചരച്ച് അവരെ മുഖത്തേക്ക് തുപ്പരുത് പ്ലീസ്.
അല്ലേ?
എനിക്ക് ജെബി മേത്തറോടൊരു ചെറിയ അഭ്യർത്ഥനയാണ്.
ഒരു വിഷയം അത് എന്നെ പറ്റിയുള്ള ഇത് തന്നെ എന്നോട് നിങ്ങൾ ചോദിച്ചതാണ്.
ഓക്കെ ശരി.
ഞാൻ പറഞ്ഞു ഞാൻ ഇല്ലല്ല, എന്നോട്
അല്ല, ഞാനിപ്പോ ഇത് എല്ലാവരോടും ചോദിക്കാൻ പോവാ, പ്രത്യേകിച്ച് ഡൽഹിയിലുള്ളവരോ. ഡൽഹിയിലുള്ളവർക്ക് അറിയില്ല, കാരണം ഇവര് ഇവിടെ യൂത്ത് congress ഇന് ഒരു വോട്ട് കിട്ടിയിട്ട് പിന്നെ ഡൽഹിയിലെ ഓൾ ഇന്ത്യ സെക്രട്ടറിയായിട്ടാ പൊങ്ങിയെന്നാ ഞാൻ കേട്ടത്.
വെയിറ്റ് വെയിറ്റ്
അപ്പൊ എനിക്ക് ഞാൻ ഇനി കുറച്ച് ഞാൻ റിസർച്ച് ചെയ്യാൻ പോവാ. എന്റെ മോനിപ്പോ റിസർച്ച് ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ ഞാനിപ്പോ റിസർച്ച് ചെയ്യാ ഈ പരാതി കൊടുത്ത മഹനീയ വനിതകളുടെയൊക്കെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ച്.
ഒരെണ്ണം ടെലിവിഷനിൽ ചാനലിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ചലപില ചലപില എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്റെ ഇവിടെ എനിക്കൊരു നോട്ട് കിട്ടി, ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആലോചിക്കും, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ലീഡേഴ്സ് ഉണ്ടോ?
ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയത്തില്ല.
അപ്പൊ അതിൻ്റെ അകത്ത് എനിക്ക് മെസ്സേജ് വന്ന, ഫോണിൽ കിട്ടിയ മെസ്സേജാണ്, മൂന്ന് വർഷം മുമ്പ് മത്സരിക്കാൻ വേണ്ടി ദുബായിൽ നിന്ന് ലാൻഡ് ചെയ്ത്. ഇപ്പൊ കെ പി സി സിയുടെ സ്പോക്സ് പേഴ്സൺ ആണ്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അതെ, ഞാൻ പറഞ്ഞു അതിനെക്കുറിച്ച് എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഇത് പാർട്ടിയുടെ അവസ്ഥ ഇതാണ്, പാർട്ടിയുടെ അവസ്ഥ ഇതാ. ഇപ്പൊ ലീഡർ ആവണമെങ്കിൽ, കേരളം അറിയപ്പെടുന്ന ലീഡർ ആണെങ്കിൽ രണ്ടു വർഷം മൂന്ന് വർഷം മതി.
ഞാനത് പറഞ്ഞു, ഇത് അതിനെപ്പറ്റി സംസാരം വേണ്ട. നിങ്ങൾക്കറിയുമ്പോൾ എനിക്ക് ചെയ്യാനുള്ള.
അതാണ് ഇന്ന് പാർട്ടിയുടെ അവസ്ഥ. ഇതൊന്നും ഞാൻ പറയാൻ പാടില്ലേ? എനിക്ക് ഇവരുടെ ആരുടെ ഒരു പോസ്റ്റും വേണ്ട. പോസ്റ്റിന് വേണ്ടിയാണല്ലോ ഇവരെയൊക്കെ ഇങ്ങനെ നമ്മൾ സ്തുതി പാടി നടക്കേണ്ടത്. എനിക്ക് വേണ്ട പോസ്റ്റ്, എനിക്ക് ജനങ്ങളുടെ സ്നേഹം, അത് മാത്രം മതി. കാരണം ഇന്നലെ ഞാൻ രണ്ട് ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോ ഈ പ്രതിപക്ഷത്തുള്ളവര് എന്നോട് കാണിക്കുന്ന ഒരു ആദരവ് കണ്ട് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. കാരണം എന്നെ അടിച്ചിരുത്തേണ്ടതാണ് അവര്, പക്ഷെ അവര് എനിക്ക് നൽകിയ ഒരു ആദരവുണ്ട്. അത് ഈ ഇന്നലെ വന്ന വനിതാ രത്നങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല എന്നുള്ള ഒരു വിഷമമുണ്ടല്ലോ, അതങ്ങോട്ട് പോയി കിട്ടി.
അല്ല, ഇത്തരത്തിൽ ജെബി മേത്തർ അല്ലെങ്കിൽ മറ്റൊരു വനിതാ നേതാവിന്റെ പേരെടുത്ത് പറഞ്ഞ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് എന്തെങ്കിലും തരത്തിലുള്ള തെളിവുണ്ടോ, അതോ കേട്ടറിവ് മാത്രമാണോ? അവർ അവർ ഈ ഈ പറയുന്ന വനിതാ നേതാക്കൾ പറയുന്ന ഒരു കാര്യം, സിമിയെ പോലെ തന്നെ ഞങ്ങൾ താഴെ തട്ടിൽ നിന്നും പ്രവർത്തിച്ച് മുകളിലേക്ക് വന്നവരാണ്, ആ രീതിയിലാണ് തങ്ങളെ പാർട്ടി അംഗീകരിക്കുന്നത്.
ശരി,
അല്ലാതെ ഈ പറയുന്ന പോലെ സ്ത്രീകളെ മുഴുവനും അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശം അതെന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ചോദിക്കുന്നത്.
അല്ല, ഞാൻ എന്താണ് ഇവരെ അപമാനിച്ചത് അതൊന്ന് പറയട്ടെ. കെ പി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഏഹ് ഞാൻ വളരെ ശാന്തമായിട്ട് സംസാരിക്കാനായിരിക്കും, എന്നാലും ഞാൻ പറയാം, അറിയാതെ ചിലപ്പോ നമ്മൾ മനുഷ്യരാണല്ലോ. അപ്പോ ഈ കെ പി സി സി വലിയൊരു ക്യാമ്പ് നടക്കുമായിരുന്നല്ലോ കേരളത്തിലെ, ഒരു എന്താ പറയാ അമ്പത് ശതമാനത്തിലെ വനിതകൾ ഇനി നേതൃത്വ നിരയിലേക്ക് വരുവാണല്ലോ. അപ്പോ ഈ കെ പി സി സി ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു. അത് ഞാനല്ലല്ലോ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവല്ലേ പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് സംശയമുണ്ട് ഇവരൊക്കെ ആരാ എന്താന്നൊക്കെ. എല്ലാവർക്കും എന്നെ കണ്ടാ കിണ്ണം കട്ടുമെന്ന് തോന്നി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതിനും കൂടി അതും അതൊരു വലിയ തെളിവല്ലേ. അത് ഇന്നലെ ഒരു റെജി ലൂക്കോസ് ആണെന്ന് തോന്നുന്നു ഇന്നലെ ചർച്ചയിൽ പറഞ്ഞായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒരു അന്വേഷണം വേണം. അപ്പൊ ഇതെല്ലാം തെളിയും. അവിടെ നടക്കുന്ന എന്താണ് രഹസ്യാത്മ ചർച്ച, രഹസ്യമായിട്ടുള്ള ചർച്ചകളാണോ, എന്താണ് അവിടെ നടക്കുന്നത്? പണ്ട് ബിന്ദു കൃഷ്ണ പറഞ്ഞായിരുന്നു ഞാൻ അവിടെ എന്തോ കണ്ടെന്ന്. അതും ഇന്നലെ ഒരു വനിത ചാനൽ ചർച്ചയിൽ പറഞ്ഞു, മുല്ലപ്പള്ളിയുടെ അടുത്ത് പുറത്ത് പറയാൻ കൊള്ളില്ലാത്ത എന്തോ കണ്ടെന്ന്. അപ്പൊ ഞങ്ങളാരും ഇതൊന്നും കണ്ടിട്ടില്ല. ഞങ്ങളുടെയൊക്കെ ഒരു രാഷ്ട്രീയ കാലഘട്ടം മനോഹരമായിരുന്നു. ഞങ്ങളൊക്കെ മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ലീഡേഴ്സിനെ വീട്ടിൽ ചെന്നാൽ അവരെ വീട്ടിൽ നിന്ന് ഭക്ഷണം തരും ഭാര്യമാര്. അങ്ങനത്തെ ഒരു അന്തരീക്ഷമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി പുറത്തു പോയി കഴിക്കും. അപ്പൊ അതെന്നൊക്കെ മാറിയിട്ട് ഇപ്പൊ കെ പി സി സി ഓഫീസിന്റെ അകത്ത് ഇനി ഭക്ഷണശാലയുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നുന്നുണ്ട്.
അല്ല മാഡം, ഒരു സംശയം. അല്ല, ഇങ്ങനെ കേട്ടറിവാണോ മാഡം പറയുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനം?
അല്ല, പീഡന പരാതികൾ ഒരുപാട് പേര് ഇപ്പൊ ഇനിയിപ്പൊ പത്മജയുടെ അടുത്ത് പറഞ്ഞ പീഡന പരാതികൾ പത്മജ പറയുമായിരിക്കും, അല്ലെങ്കിൽ ഈ എനിക്ക് മുമ്പുള്ള സീനിയേഴ്സ്, കാരണം അവരൊക്കെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എല്ലാവരുടെ അടുത്തും വ്യക്തമായി തെളിവൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ആർത്ത് വിഷമിക്കണ്ട. അതിന് സി പി എമ്മിന്റെ ഗൂഢാലോചനയായിട്ട് കൂട്ടിക്കലർത്തണ്ട. ഇതിന്റെ അകത്ത് ഒരുപാട് നല്ല ക്വാളിറ്റീസ്, നല്ല ശിരസ് താഴ്ത്താതെ അധ്വാനിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്, പണിയെടുത്തിട്ട് അതിന് റിവാർഡ് വാങ്ങിക്കുന്നവരുണ്ട്.
ഇത് ആരുടെ കയ്യിൽ?
അപ്പൊ ഞാൻ പറയട്ടെ, എന്നെ പറയാൻ അനുവദിക്കണം. അപ്പൊ അവരെയൊന്നും അടച്ചാക്ഷേപിക്കരുത്. അപ്പൊ അവർക്കൊക്കെ ഈ മെറിറ്റ് നിഷേധിക്കപ്പെടുന്നു. മെറിറ്റ് നിഷേധിക്കപ്പെടുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നുമല്ലോ. പിന്നെ ചിലർക്കൊക്കെ പറയാൻ പേടിയാണ്, എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്തു എന്ന് പറയാൻ പേടി. അപ്പൊ അത് ഞങ്ങളെ പോലുള്ളവരോട് പറയും. അപ്പൊ എന്റെ അടുത്ത് ഞാൻ എനിക്ക് പല കാര്യങ്ങളും ഞാൻ അത് സേവ് ചെയ്യാറില്ല. പക്ഷെ ഇപ്പോ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ വെച്ചിട്ട് എന്റെ അടുത്ത് വ്യക്തമായ എവിഡൻസ് ഉണ്ട്. ഞാൻ കോൺഫിഡന്റ് ആണ്. അവരുടെ പെർമിഷൻ മാത്രം മതി എനിക്ക്.
മാഡത്തിന് ആരെങ്കിലും പീഡന പരാതി നൽകിയിട്ടുണ്ടോ?
എനിക്ക് പരാതി മാത്രമല്ല, തെളിവും തന്നിട്ടുണ്ട്. അത്ര മാത്രമേ പറഞ്ഞാൽ മതി. പെട്ടെന്ന് രാജിവെക്കേണ്ടി വരും. അവർ അവരൊന്ന് സമ്മതിക്കാനായിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതൊന്നുകൂടി വ്യക്തമാക്കാമോ? അതായത് കോൺഗ്രസിനകത്ത് നിലവിൽ പ്രവർത്തിക്കുന്ന വനിതാ നേതാക്കളാണോ ഇതിനകത്ത് ഇങ്ങനെ താങ്കളുടെ?
അല്ല, അവർക്കിപ്പോ പോസ്റ്റ് നിഷേധിച്ചിട്ടുണ്ട്. അവർ നന്നായിട്ട് പ്രവർത്തിച്ച ആളുകളാ. ഇപ്പൊ പുതിയത് വന്നല്ലോ, ഇപ്പൊ ഒരു കാറ്റഗറി വന്നിട്ടുണ്ട്, അമ്പത് വയസ്സിന് താഴെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാരായ ചെറുപ്പക്കാരികളായിരിക്കണം എന്ന്. ആ ഒരു പുതിയ കാറ്റഗറി വെച്ചാൽ അവരൊക്കെ ഔട്ടായി പോയി. കാരണം ചിലർക്കൊക്കെ നാൽപ്പത് വയസ്സായി, നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ. എനിക്ക് ആ വയസ്സൊന്നും അറിയില്ല കേട്ടോ.
അല്ല മാം, ചോദിച്ചത്
അത് ഞാൻ ഇന്നലെ ഓരോ ആൾ കുറച്ച് പുറത്ത് വരാനുള്ള ധൈര്യം കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. അത് എന്റെ ഒരു പ്രസ്റ്റീജിന്റെയും കൂടി പ്രശ്നമാണ്.
മാം എടുത്ത് പറയുന്നത്
അല്ല, അതല്ല.
എന്റെ ഒരു പ്രസ്റ്റീജാണത്.
കോൺഗ്രസിനകത്ത് ഇപ്പൊ പ്രവർത്തിക്കുന്ന വനിതകൾ, മുതിർന്ന സ്ഥാനത്തുള്ള വനിതകളടക്കം ഇങ്ങനെയുള്ള പരാതികൾ മാമിനെടുത്ത്
അല്ല, ഇതില് ഞാൻ പറയാം, എല്ലാവരും പറയില്ല. ചിലർക്ക് ചിലർക്ക് പോസ്റ്റിന് വേണ്ടി ഇപ്പൊ നമ്മൾ ഞാൻ പറയട്ടെ, നമ്മൾ പോസ്റ്റിന് വേണ്ടി എന്തും എന്തും എന്തിനും തയ്യാറുള്ളവരുണ്ടാവാം, ഇല്ല ഇല്ലായിരിക്കാന്നൊന്നും ഞാൻ പറയുന്നില്ല.
അല്ല, അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ടോ?
എല്ലാ മേഖലകളിലില്ലേ അത്, തൊഴിൽ മേഖലകളില്ലേ ഇല്ലേ, അങ്ങനെയുള്ളവരുണ്ടാവും.
ഉണ്ട്. നമ്മളത് കുറെ ആൾക്കാരെ
പക്ഷെ അല്ലാതെ ലൈഫിൽ വാല്യൂ കൽപ്പിച്ച് പൊതുപ്രവർത്തനം നടത്തുന്ന ഒട്ടനവധി വനിതകളുണ്ട്, ഒട്ടനവധി വനിതകളുണ്ട്.
അല്ല മാം, അങ്ങനെ
ഇല്ലെന്ന് പറയട്ടെ,
നമ്മൾ തെളിവില്ലാത്ത പറയുമ്പോഴേ കുറെ ആളുകൾ സംശയത്തിന്റെ നിലയിൽ നിർത്തുന്ന അവസ്ഥയാവില്ലേ? അതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ ആരെയും സംശയത്തിൽ നിർത്തല. എന്നെ കണ്ടാ കിണ്ണം കേട്ടോ.
തെളിവ് മാഡത്തിന്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ആരോട് പറഞ്ഞില്ലായോ?
എന്റെ കയ്യിൽ തെളിവുണ്ടെന്നേ, പക്ഷെ അവരുടെ പെർമിഷനും കൂടി വേണ്ട എനിക്ക്. അതിന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് എത്ര, കാരണം അതെന്റെ ഒരു അന്തസ്സിന്റെയും കൂടി പ്രശ്നമാണ്, പ്രസ്റ്റീജാണ്.
പരാതി നൽകിയ ആള് ആരോപണ വിധേയനെതിരെ തെളിവുണ്ടെങ്കിൽ ആരോപണ വിധേയനെതിരെ
ആരുടെ മൂന്ന് പേരുടെ തെളിവുണ്ട് എന്റെ അടുത്ത്, ഒരാളുടെ അല്ല. ആ അത് ഞാൻ പറയുന്നത് അവരുടെ പെർമിഷൻ ഇല്ലാതെ എനിക്ക് പറയാൻ പറ്റില്ല.
ആളുടെ അവരുടെ പേര് പറയാമല്ലോ അങ്ങനെ. ആ.
അത് പറയിപ്പിക്കാൻ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എന്റെ കൂടെയുള്ള ഒരു നല്ല ടീമും പ്രവർത്തിക്കുന്നുണ്ട്.
ഇത് മുതിർന്ന വനിതാ പ്രവർത്തകരാണോ നമ്മളോട് സംസാരിച്ചത്? പാർട്ടിയിലെ സീനിയേഴ്സ് ആയിട്ടുള്ള അതോ
അല്ല അല്ല ഇപ്പൊ ഇപ്പൊ എല്ലാ സീനിയർ പ്രവർത്തകരും എന്നെ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എന്നെ എല്ലാവരും എന്നെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങളിപ്പോ വിവിധ പാർട്ടികളായതുകൊണ്ട് നമ്മളിപ്പോ അത്രയും അടുപ്പമില്ലല്ലോ നമ്മളെ പാർട്ടിയിൽ ഒരുമിച്ചുള്ളത് പോലെ.
മാം, ജെ പി മേത്രക്കുള്ള നിയമനം മറ്റാളുകളൊക്കെ മറികടന്ന് തന്നെയാണെന്നുള്ളത് വ്യക്തമായി പറയുന്നു.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഈ പാർട്ടിയില് ഇനിയിപ്പം മുസ്ലിമായിട്ട് ഒരു നിങ്ങൾക്കറിയാമോ അറിയാമോ എന്ന് എനിക്കറിയില്ല, ഒരു ജമീല ഇബ്രാഹിം ഉണ്ടായിരുന്നു. ജമീല ഇബ്രാഹിം ഇന്ദിരാജിയുടെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്തൊരു വനിതാ നേതാവാ. ഏഹ് ഞങ്ങളൊക്കെ ഒരുപാട് ആദരിക്കുന്നത്. ഇപ്പൊ കൊല്ലത്താണ്, ഞാൻ ഈ അടുത്ത് അവരെ പോയി കണ്ടിരുന്നു. അപ്പോ അവർക്കൊക്കെ ഈ നാൽപ്പത്തിരണ്ട് വർഷം അവരുടെ സ്പീച്ച് കേട്ടാ നിങ്ങൾ കൊതിച്ചു പോവും. അത്രയ്ക്ക് അത്രയ്ക്ക് നല്ല ആക്സെന്റും അത്രയ്ക്ക് എന്താ പറയാ, ഇന്ന് അവരുടെ അത്രം ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരു ലേഡി ഉണ്ടോന്ന് അറിയില്ല. അവർക്ക് ഈ നാൽപ്പത്തിരണ്ട് വർഷത്തിനുള്ളില് ഒരു തവണ രാജ്യസഭയിൽ പോകാനൊരു അവസരം കൊടുക്കായിരുന്നല്ലോ. ഏഹ് മരിക്കുമ്പോ ഒരു മുൻ രാജ്യസഭാ അംഗം എന്നെങ്കിലും പറയാമായിരുന്നല്ലോ. അവരൊക്കെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചതല്ലേ, ക്വാളിഫൈഡ് ആയിരുന്നില്ലേ? എന്തുകൊണ്ട് കൊടുത്തില്ല? എന്തുകൊണ്ട് കൊടുത്തില്ല? ഇനി ഷാനിമോള്, ഷാനിമോളുടെ അയോഗ്യത എന്താ? ഷാനിമോള് അമ്പത് വയസ്സ് കഴിഞ്ഞു എന്നുള്ളതാണ് അയോഗ്യത. പാവ ഷാനിമോള് പേടിച്ചിട്ടാട്ടോ പ്രതികരിക്കാത്തെ. കാരണം പാവ ഇനി എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുവാണ്. കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഇല്ലേ? മെറിറ്റ് എവിടെയാണ് തഴയപ്പെട്ടത്?
ഷാനിമോൾ അങ്ങനെ എന്തെങ്കിലും പരാതി പറഞ്ഞിരുന്നോ?
അതൊന്നും ഞാൻ പറയില്ല.
മാഡം മാധ്യമ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട് കെ സുധാകരനോട് ഇക്കാര്യങ്ങളെല്ലാം നേരത്തെ
താങ്കൾ
അയ്യോ, അദ്ദേഹത്തോട് ആരെന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് ഉള്ളിന്റെ ഉള്ളിൽ ഒരു നന്മയുള്ള വ്യക്തിയാട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
അറിയിച്ചു. പക്ഷേ
അദ്ദേഹത്തിന് സഹായിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അദ്ദേഹത്തിന് പേടിയാണ്. അദ്ദേഹത്തിന് ഭയങ്കര പേടിയാണ്. കാരണം ഈ vd satheesan എന്ന വ്യക്തി, ഞാൻ പേരെടുത്ത് പറയാണ്, എന്റെ ഒപ്പം ഒന്നും ഭാരവാഹിയായിട്ടില്ല, മനസ്സിലായോ? പക്ഷെ അദ്ദേഹത്തിനുണ്ടല്ലോ, അദ്ദേഹം കേന്ദ്ര ഡിഫൻസ് മന്ത്രിയുടെ കായ് അങ്ങോട്ട് തട്ടി മാറ്റും. പിന്നെ K P C C president മൈക്കൊക്കെ പിടിച്ച് പറിച്ച് വാങ്ങിക്കും. ഏഹ് പിന്നെ യു ഡി എഫ് കൺവീനറിന്റെ എവിടേക്കാണ് തട്ടണേന്ന് എനിക്കറിയില്ല. ഇന്നാളൊരു ഞാൻ മറന്നുപോയത്, ഈ ഇലക്ഷന്റെ റിസൾട്ട് വന്നല്ലോ, ഈ പാർലമെന്റ് ഇലക്ഷൻ. അപ്പൊ അദ്ദേഹത്തിനെ എന്തോ ചെയ്യണമുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഈ ഓരോരുത്തരെയും രമേശ് ചെന്നിത്തലയാണ് പിന്നെ മുന്നിൽ നിന്ന് പിന്നിൽ നിന്നാണ് എവിടേക്കാണ് കുത്തിയത്, കഴുത്തറുത്തത് എന്തുകൊണ്ടാന്നൊക്കെ ആ പാവത്തിനോട് തന്നെ ചോദിക്കണം. അതുകൊണ്ട് ഞാൻ പറയും, ഇതൊക്കെ ചെയ്യുമ്പോഴെല്ലാവരും പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. പക്ഷേ Simi Rosebell John നിർഭയയാണ്, മരണത്തെ പേടിക്കുന്നില്ല. ഈ അടുത്ത ശ്വാസം എനിക്ക് ദൈവം തന്നാലേ ഉള്ളൂ, അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
congress ഇൽ നിന്ന്.
ഈ അഞ്ചു വർഷം നിശബ്ദയായിരുന്നു, പക്ഷെ ഇപ്പൊ ഇപ്പൊ ദൈവം എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്.
ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞത് ഇന്നലെ vd satheesan പറഞ്ഞത് കൊടുക്കാൻ കഴിയുന്ന എല്ലാ പദവികളും താങ്കൾക്ക് തന്നിരുന്നു, പി എസ് സി അംഗമായിരുന്നു, പി എസ് സി മെമ്പറായിരുന്നു, അതിന് വലിയ തുക ശമ്പളമായും പെൻഷനായിട്ടും ഒക്കെ ലഭിക്കുന്ന ഒരാളാണ്. അതിനുശേഷം ഈ ഓരോ സമയത്തും ഓരോ സീറ്റിനു വേണ്ടി ചോദിച്ചപ്പോൾ പോലും താൻ അതൊന്നും തീരുമാനിക്കുന്ന ഒരാളായിരുന്നില്ല. ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒക്കെ ആയിരുന്നു അന്ന് നേതൃത്വ സ്ഥാനത്തുണ്ടായിരുന്നത്. താൻ വന്നിട്ട് ഇത്ര വർഷമേ ആയിട്ടുള്ളൂ.
മറുപടി പറഞ്ഞട്ടെ. പി എസ് സി അംഗം എനിക്ക് തന്നു എന്നാണ് പറയുന്നത്. എന്റെ കൂടെ കൊളീഗായിട്ടുള്ള അഡ്വക്കേറ്റ് രവീ ഹരീന്ദ്രൻ ഹരീന്ദ്രനാഥ്, അദ്ദേഹം എന്റെ ബാച്ചിൽ ടൂ തൗസൻഡ് തേർട്ടീൻ ബാച്ചിൽ പി എസ് സി മെമ്പറാണ്. ഏഹ് അദ്ദേഹത്തിന് പെൻഷനുണ്ട്. അദ്ദേഹം ഇപ്പൊ കെ പി സി സി ഭാരവാഹിയാണ്. സതീഷിന് വല്ല വിഷമമുണ്ടോ അതില്? ഒരു വിഷമവുമില്ല. സിമി റോസ്ബെല്ലിനോട് മാത്രമേ ഉള്ളൂ വിഷമം. പിന്നെ അതിന്റെ തൊട്ട് ടൂ തൗസൻഡ് ട്വൽവ് ബാച്ചിൽ ടെന്യൂർ കഴിഞ്ഞ ബേബിസൺ ഇപ്പോഴും കെ പി സി സി ഭാരവാഹിയാണ്. അതേ അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവിന് ഒരു വിഷമവും ഇല്ല. ആ കസേരകളൊന്നും സിമി റോസ്ബെൽ വരാൻ പാടില്ല. ഓക്കെ, ഇനി Vijayalakshmi teacher P S C അംഗമായിരുന്നു, പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം. പിന്നെ പാലക്കാട് മത്സരിക്കുകയും ചെയ്തു പാർലമെന്റിൽ. ഈ വി ഡി സതീശന്റെ വായിൽ പഴമൊന്നും ഇല്ലാന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു പി എസ് സി മെമ്പറെ രാജിവെച്ച് രാജിവെപ്പിച്ചിട്ട് ഇത്രയും വലിയൊരു ഭരണഘടനാ പദവി രാജിവെപ്പിച്ച് എൽ ഡി എഫിന് കൊടുത്തിട്ട് ഞാൻ മത്സരിക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അത് എന്റെ ഒരു സീനിയർ നേതാവിന്റെ ഒരു ഭയങ്കര വലിയൊരു സ്ട്രാറ്റജി ആയിരുന്നു. അപ്പോ ഈ ആദർശവാനായ വി ഡി സതീശന്റെ വായിൽ അന്നും പഴം ഉണ്ടായിരുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട്. ചോദിക്കാമായിരുന്നല്ലോ ഇതൊക്കെ എന്താ നീതിയാണെന്ന്. എഡ്വേർഡ് എഴുത്തിന് കൊണ്ടുവന്നു ചോദിക്കാമായിരുന്നല്ലോ ഇയാൾ എവിടെ നിന്ന് വന്നു. ആ പാവ ഷാനിമോൾക്ക് അന്ന് കുറച്ച് നട്ടലുണ്ടായിരുന്നോണ്ട് ഷാനിമോൾ ചോദിച്ചിട്ടോ.